വഞ്ചി പൈസ
പാവപ്പെട്ടവരുണ്ട്.
ഓർക്കുന്നില്ല. എടുത്ത സാധനം എല്ലാം മറ്റേ ഇതിനകത്ത് എന്തായാലും ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു കൊട്ടയ്ക്കകത്ത് കളഞ്ഞു കളഞ്ഞു പറഞ്ഞു.
നമ്മളവിടെ കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഷട്ടർ താത്തു.
ഞങ്ങൾ അങ്ങോട്ട് പോയി. അല്ല, വണ്ടി നമ്മൾ
അവിടെ പോയിട്ട് പിന്നെ വളഞ്ഞു. അല്ല, വണ്ടി നേരെ നിങ്ങൾ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയിട്ട്
ഞങ്ങളെ വണ്ടി ഞങ്ങൾ അങ്ങോട്ടാ കൊണ്ടുപോകുന്നത്.
നമ്മൾ വളച്ചിട്ട്
വളഞ്ഞിട്ട് നേരെ പോയി. എവിടാ പിന്നെ?
പിന്നെ നേരെ ആയൂർക്ക് പോയി.
ആയിരം സാധനമൊക്കെ
ആയൂർ വഴി സാധനമൊക്കെ ഇട്ടിട്ട് ആയൂർ വഴി ഞങ്ങളുടെ വീട്ടിൽ പോയത്.
അല്ല, സാധനം വീട്ടിൽ കൊണ്ടെത്തിയോ?
ഇല്ല, വീട്ടിൽ കൊണ്ടുപോയില്ല.
പിന്നെ
അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു. ഞങ്ങളത് സാധനം കളഞ്ഞു ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
ആ പുഴയിൽ, മറ്റേ ആയൂർ പുഴയിൽ.
എവിടാ ഉപേക്ഷിച്ചത്? ആ, വീട്ടിൽ ചെന്നപ്പോൾ എത്ര മണിയായി?
ഇത് പുലർച്ചെ ഒരു 5-5:30-ഒക്കെ.
5 മണിയായി. പിന്നെ ഉറക്കം, നേരത്തെ ഉറക്കം.
ആ
6 ട്രോളി സാധനം.
6 ട്രോളിയാ.
ആ ബാസ്ക്കറ്റ് ഉൾപ്പെടെ
ബാസ്ക്കറ്റ് പോയോടാ?
അവിടെ ക്യാമറയിലുണ്ട്.
ക്യാമറ കൊണ്ട് നീ എടുക്കണ്ട. ഇമാര് രണ്ട് പിടുത്തമായി പോയി.
അവരുടെ പേരെന്തുവാ?
ഇത് രതീഷ്, പിന്നെ ഇത് നജിം ഷാ. ഇവരുടെ പിന്നെ നിങ്ങളുടെ ഇവിടെ കോണ്ടാക്ട് വരാനുള്ള കാര്യം വൈഫ് ഹൗസ് കടക്കലാ രണ്ടുപേരുടെ. കടക്കല എവിടാ?
രതീഷും മറ്റാളുടെ പേര്
കടക്കല എവിടാ വൈഫ് ഹൗസ്? നിന്റെ വൈഫ് ഹൗസ്
കടക്കില് കുറ്റിക്കാട്.
കുറ്റിക്കാട്.
രതീഷും അയാളുടെ പേര് നജീബ്.
സാറേ, ഇവര് രണ്ടുപേരും ഇവിടെ ഏത് സ്ഥലത്തുകാരാ? ഇവര് ഏത് സ്ഥലത്തുകാരാ?
ഇവര് ഇയാള് തൃശ്ശൂരല്ലേ? തൃശ്ശൂരും കോട്ടയം.
തിരുവാർപ്പ്, കോട്ടയം.
തൃശ്ശൂർ.
പന്തളവും രാമങ്കരിയാണ് ഇവര് മേടിക്കുന്നത്. രാമങ്കരി വണ്ടി ഈ ആട്ടോയൊക്കെ കാര്യമല്ല. കടക്കലുള്ള ഒരാളുടെ വണ്ടി എടുത്തതാണ്
എന്നിട്ട് സാധനം എല്ലാം എടുത്തോണ്ട് കളഞ്ഞു.
ആ
വൃത്തിയാട്ടം.
പിടുത്തമായി പോയെന്നാണ്.
വൈഫ് ഹൗസ് കടക്കല രണ്ടോമാരുടെ.
ഇവരെ ഇവന്റെ വൈഫും കടക്കലാണ്. പിന്നെ ഇവന്റെ വൈഫും ഇവിടെ പുള്ളിക്കുഴിയോ?
തൊളിക്കുഴിയല്ലേ? തൊളിക്കുഴിയല്ലേ എടാ, തൊളിക്കുഴിയല്ലേ നിന്റെ വൈഫ് ഹൗസ്?
പുള്ളിക്കുഴിയല്ലേ?
പുള്ളിക്കുട്ടി കടക്കില്ലേ
തൊളിക്കുഴി.
ഊന്നി.
അങ്ങനെയാണ് ഇവിടെ വരുന്നത്. നിനക്ക് ഇവിടെ അറിയായിരുന്നു? അഞ്ചലൊക്കെ അറിയായിരുന്നു?
എനിക്ക് സ്ഥലം അറിയില്ല.
അല്ല, നീ അഞ്ചൽ നേരത്തെ വന്നിട്ടുണ്ടോ?
അതൊന്നും നമുക്കറിയത്തില്ല.
വന്ന് കറങ്ങി നോക്കിയതാ. കൊല കച്ചവടമായിരുന്നു
അല്ല, ഇവിടെ കയറാനുള്ള കാര്യം എന്ത്?
ഇല്ലേ? ഇവിടെ വന്ന് കണ്ടപ്പം കേറി.
ഇവന്മാര് ഇതിന് 2 ദിവസത്തിന് മുമ്പ് ഈ വെള്ളം കറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ വന്നായിരുന്നു നിങ്ങൾ 2 ദിവസം മുമ്പ്? വന്നിട്ടില്ല. ശരി ശരി ശരി.
ആവൂല്ലേ?
ആ ഒരു മാസം നവംബർ 4-ന്.
നവംബർ 4-നാണ്, കഴിഞ്ഞ നവംബർ 4-നാണ്. എന്തൊക്കെ പോയിരുന്നു?
ചേട്ടാ, ഈ പ്രതികളെ കൊണ്ടുപോകാൻ തെളിവെടുപ്പ് നടത്തി.
നമ്മളെ ഒരുപാട് സാധനം പോയി. ഇപ്പൊ അവന്മാര് പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ ആയൂർ ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനിപ്പുറം വെച്ച് പുഴയിൽ സാധനം എല്ലാം എടുത്ത് കളഞ്ഞത് അമ്മാര് പിടിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് എത്ര മാത്രം സത്യമാന്നുള്ളത് അറിയത്തില്ല.
എന്തായാലും വരത്തില്ല.
ഇതുപോലെ പ്രതികളെ പിടികൂടി
പ്രതികളെ പിടികൂടി
നമുക്ക് നഷ്ടമായ സാധനങ്ങൾ തിരികെ കിട്ടാൻ മാർഗമുണ്ട്.
അവര് എടുത്തുകളെ അവന്മാര് അന്ന് സാറ് പറഞ്ഞത് 20 പേര് കുറച്ചുണ്ടെന്നാണ്.
ഏകദേശം എത്ര രൂപ സാധനം പോയി?
50,000 രൂപ മേളിൽ എന്തായാലും നഷ്ടം ഉണ്ടാവും.
എന്തൊക്കെയാ പോയി? ഒന്നുമില്ല.
ഇങ്ങോട്ടേക്ക് എടുക്കല്ലേ?